Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. ഞാനിന്ന് വായിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു പുസ്തകത്തെക്കുറിച്ചൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. കാരണം വർഷങ്ങൾക്കപ്പുറം ഞാനത് ആദ്യമായിട്ട് വായിക്കുമ്പോഴും ഇപ്പോൾ വായിക്കുമ്പോഴും ഒരേ പുതുമയോടുകൂടി വായിച്ച ഒരു നോവൽ. മലയാള സാഹിത്യത്തിൽ മറ്റ് സാഹിത്യകാരാരും പരീക്ഷിക്കാത്ത പ്രമേയം ഉൾക്കൊള്ളുന്ന ഒരു കൃതി. സമാനതകളില്ലാത്ത, മലയാള സാഹിത്യത്തിൽ സമാനതകളില്ലാത്ത ഒറ്റയടി പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു നോവൽ. ആദ്യം അതെഴുതിയതാരാണെന്ന് നോക്കാം. IAS രാജിവെച്ച് സാഹിത്യത്തെ തട്ടകമാക്കിയ ശ്രീ മലയാറ്റൂർ രാമകൃഷ്ണൻ. അദ്ദേഹം കഥകളിലൂടെയും നോവലുകളിലൂടെയും വായനക്കാരെ വിസ്മയിപ്പിച്ച മലയാറ്റൂരിൻ്റെ സൈക്കോളജിക്കൽ ത്രില്ലർ യക്ഷി. യക്ഷിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. യക്ഷി ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരുപാട് മഴയും വേനലും മഞ്ഞുമൊക്കെ കടന്നുപോയി. പക്ഷേ ഇപ്പോഴും 1967-ലാണ് ഇതാദ്യമായി പ്രസിദ്ധീകരിക്കുന്നത്. 50 വർഷങ്ങൾക്കിപ്പുറവും അതേ നവ്യാനുഭൂതി നിലനിർത്തുന്ന ഒരു നോവലാണ് യക്ഷി. അങ്ങേയറ്റം തീവ്രത നിറഞ്ഞ ഭാഷാശൈലി, ഒരുതരം ഭ്രാന്താണോ അല്ലെങ്കിൽ മനസ്സിൻ്റെ വിഭ്രാന്തിയാണോ എന്ന് വായനക്കാർക്ക് തന്നെ സംശയം തോന്നിപ്പോകുന്ന യാഥാർത്ഥ്യവും കാൽപ്പനികതയും നിറഞ്ഞ അപൂർവ ഭംഗിയാർന്ന ഒരു നോവൽ. നമുക്ക് കഥയിലേക്ക് കടക്കാം, യക്ഷിയിലേക്ക്. സുമുഖനായ കോളേജ് അധ്യാപകനായ ശ്രീനിവാസന് കെമിസ്ട്രി ലാബിൽ വെച്ച് ഒരപകടമുണ്ടാകുന്നു. ആസിഡ് വീണ് അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ പാതി നഷ്ടമാകും. അപകടത്തിന് ശേഷം അദ്ദേഹം പ്രണയിച്ചിരുന്ന വിജയലക്ഷ്മി അദ്ദേഹത്തെ വിട്ടുപോകുന്നു. മുഖത്തിൻ്റെ വൈരൂപ്യവും മറ്റുള്ളവരുടെ അവജ്ഞ നിറഞ്ഞ നോട്ടവും വിജയലക്ഷ്മി ഉപേക്ഷിച്ചു പോയതും എല്ലാം കൂടെ ചേർന്ന് ശ്രീനിവാസൻ കടുത്ത അപകർഷതാബോധത്തിലേക്ക് കൂപ്പുകുത്തുന്നു. അങ്ങനെ ആ വിരസമായ ജീവിതത്തിൽ നിന്ന്, അതിൽ നിന്നൊരു രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അയാൾ തൻ്റെ മുടങ്ങിപ്പോയ യക്ഷികളെക്കുറിച്ചുള്ള പഠനം പുനരാരംഭിക്കുന്നത്. അങ്ങനെയിരിക്കെ അവിചാരിതമായി ശ്രീനിവാസൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടിയാണ് രാഗിണി. മുത്തശ്ശിക്കഥകളിൽ മാത്രമാണ് ശ്രീനിവാസൻ വിരൂപന്മാരെ സുന്ദരികൾ പ്രണയിക്കുന്നത് ശ്രീനിവാസൻ കാണുന്നത്. പക്ഷേ എന്നാൽ ആ ധാരണയെ തിരുത്തിക്കൊണ്ടാണ് രാഗിണി ശ്രീനിവാസൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. താമസിയാതെ തന്നെ അവർ വിവാഹിതരാകുകയും ചെയ്യുന്നു. വിവാഹം നടന്നെങ്കിലും ഒരു വിവാഹ ജീവിതത്തിന് താൻ അപ്രാപ്യനാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം ശ്രീനിവാസൻ തളർന്നു പോകുന്നു. ആ തിരിച്ചറിവ് അയാളിൽ കടുത്ത അപകർഷത ഉണ്ടാക്കുന്നു. ആ ദാമ്പത്യ പരാജയത്തിന് ശേഷം അയാൾക്കൊരു മറ ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ന്യായീകരണം. അത് രാഗിണി യക്ഷിയാണെന്ന് വരുത്തി തീർക്കുന്നതായിരുന്നു ആ ന്യായീകരണം.
അത് തെളിവുകൾ നിരത്തി ശ്രീനിവാസൻ സമർത്ഥിക്കുകയും ചെയ്യുന്നു. രാഗിണി വന്നപ്പോൾ പൂക്കാതിരുന്ന പാലമരം പൂത്തു. രാഗിണിയെ കണ്ടപ്പോൾ ബ്രൂണിയും അപ്പുറത്തെ വീട്ടിലെ ബ്രൂണോയും ജൂഡിയും പേടിച്ച് കരഞ്ഞു. കാർത്തിയാനിയമ്മയുടെ ഗർഭം അലസി. അങ്ങനെ പോകുന്നു ശ്രീനിവാസൻ്റെ കണ്ടെത്തലുകൾ. അതുപോലെ യക്ഷികളെക്കുറിച്ചുള്ള പഠനത്തിലൂടെ രാഗിണിയുടെ കാലുകൾ നിലത്ത് മുട്ടുന്നില്ലെന്നും മുതുക് പൊള്ളയാണെന്നും ശ്രീനിവാസൻ കണ്ടുപിടിക്കുന്നു. അവസാനം അപകർഷതാബോധവും സംശയവും കൂടിച്ചേർന്ന് ഭ്രാന്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ ശ്രീനിവാസൻ രാഗിണിയെ കൊന്നതിന് ശേഷം രാഗിണി പുകച്ചുരുളുകളായി ആകാശത്തേക്ക് പോയി എന്ന് പറയുന്നു. ഇവിടെ നോവലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, രാഗിണി യക്ഷിയാണെന്ന് ശ്രീനിവാസൻ സംശയിക്കുമ്പോൾ അത് അതേപടി തന്നെ വായനക്കാരായ നമ്മുടെ മനസ്സിലേക്കും കടത്തിവിടുന്നു. അവിടെയാണ് മലയാറ്റൂരിൻ്റെ എഴുത്തിൻ്റെ ശക്തി സൗന്ദര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. കൂടാതെ നോവൽ വായിക്കുമ്പോൾ നമ്മൾ ശ്രീനിവാസൻ്റെ കൂടെയാണ്. രാഗിണി യക്ഷിയാണെന്ന് ശ്രീനിവാസൻ കണ്ടെത്തുന്ന പോലെ തന്നെ നമ്മളും കണ്ടെത്തുന്നുണ്ട് രാഗിണി യക്ഷിയാണെന്ന്. ശ്രീനിവാസൻ്റെ കയ്യിലെ കളിപ്പാവകളാണ് നോവലിൻ്റെ അവസാനം വരെ നമ്മൾ. അവസാന നിമിഷത്തിൽ മാത്രമാണ് നമ്മൾ മലയാറ്റൂരിൻ്റെ കൈകളിലേക്ക് എത്തുന്നത്. അതുവരെ രാഗിണി യക്ഷിയാണെന്ന് നമ്മളും ചിന്തിക്കുന്നു. ബ്രൂണിയുടെയും ജൂഡോയുടെയും മരണത്തിലൂടെയും രാഗിണിയുടെ ആഭരണങ്ങളിലൂടെയും ശ്രീനിവാസൻ രാഗിണി യക്ഷിയാണെന്ന് സമർത്ഥിക്കുന്നു. അനന്തനും ചന്ദ്രശേഖരനും ശ്രീനിവാസന് മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് പറയുമ്പോഴും നമ്മൾ ശ്രീനിവാസനൊപ്പമാണ്. കാരണം നമ്മളതൊന്നും വിശ്വസിക്കുന്നില്ല. അത്ര തീവ്രമായിട്ടാണ് മലയാറ്റൂർ നമ്മളിലേക്ക് അത് കടത്തിവിടുന്നത്, രാഗിണി യക്ഷിയാണെന്നുള്ള ആ ചിന്ത. ഒരു ഭയപ്പാടോടു കൂടിയാണ് നമ്മൾ നോവൽ വായിക്കുമ്പോൾ നമ്മളിരിക്കുന്നത്, അത്ര ആകാംക്ഷയോടും ഭയപ്പാടോടും കൂടി. ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. ശ്രീനിവാസൻ്റെ ഉപബോധ മനസ്സിന് രാഗിണി യക്ഷിയല്ല എന്നറിയാം. എന്നാൽ അയാളുടെ ബോധ മനസ്സ് അപകർഷതാബോധം കൊണ്ട് കാരണങ്ങൾ നിരത്തി രാഗിണി യക്ഷിയാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുന്നു. അല്ലെങ്കിൽ അയാളുടെ കഴിവുകേടിനെ മറയ്ക്കാൻ സങ്കല്പങ്ങളെ അയാൾ കൂട്ടുപിടിക്കുന്നു. നോവൽ വായിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു സംശയം ഉണ്ടാകും. എല്ലാവരും മുഖം തിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും അവജ്ഞയോടുകൂടി കാണുന്ന ശ്രീനിവാസനെ എന്തുകൊണ്ട് വളരെ സുന്ദരിയായ രാഗിണി പ്രണയിച്ചു എന്നുള്ളത്. പക്ഷെ അവിടെയും മലയാറ്റൂർ അതിനെ നമ്മുടെ ആ ചോദ്യത്തിനെ മലയാറ്റൂർ സാധൂകരിക്കുന്നുണ്ട്. രാഗിണിയുടെ ജീവിതത്തിലെ ആദ്യ വിവാഹത്തിലെ പരാജയം അനന്തം പറയുന്നതിലൂടെ ആ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യങ്ങളെയും മലയാറ്റൂർ സാധൂകരിക്കുന്നു. നോവൽ വായിച്ചു തീരുമ്പോൾ നമുക്ക് ശ്രീനിവാസനോട് ദേഷ്യമല്ല, ഒരുതരം സഹതാപമാണ് തോന്നുന്നത്. ശാരീരികമായും മാനസികമായും തകർന്ന ഒരാൾ പൂർണ്ണമായ ഭ്രാന്തിലേക്ക് പോകുന്ന ഒരവസ്ഥ. യക്ഷി എന്ന സങ്കല്പത്തെ ഇത്ര മനോഹരമായി ആവിഷ്കരിച്ച ഒരു നോവലോ കലാസൃഷ്ടിയോ ഇന്നോളം മലയാളത്തിലുണ്ടായിട്ടില്ല. ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ രചനാശൈലി തന്നെയാണ്. ഒരു ഭയപ്പാടോടുകൂടി തന്നെയാണ് നമ്മളത് വായിച്ചു തീർക്കുന്നത്. അവസാന നിമിഷത്തിൽ രാഗിണി യക്ഷിയല്ല, ശ്രീനിവാസന് മാനസിക വിഭ്രാന്തിയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം നമ്മൾ വായനക്കാരും വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽപ്പെടുന്നു.
ഇപ്പോഴും അതിശയകരമായി തോന്നുന്ന ഒരു കാര്യം 1967 ഇത്രയും വർഷങ്ങൾക്കപ്പുറം ആണത് പ്രസിദ്ധീകരിച്ചത് എന്നുള്ളത്. കാരണം അത്രയേറെ പുതുമ അത് നിലനിർത്തുന്നു. ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ച ഒരു നോവൽ വായിക്കുന്ന അതേ പുതുമയോടുകൂടി തന്നെ ഈ 50 വർഷങ്ങൾക്കിപ്പുറവും നമുക്കത് വായിക്കുമ്പോൾ തോന്നും. പ്രസിദ്ധീകരിച്ച വർഷം തന്നെ അത് സിനിമയായി ഒരുപാട് ഭാഷകളിലേക്ക് യക്ഷി വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. എന്തായാലും വായിക്കാത്തവർക്ക് ഈ നോവല് വളരെ മനോഹരമായ ഒരു വായനാനുഭവം തന്നെയായിരിക്കും. മലയാള സാഹിത്യത്തിൽ സമാനതകളില്ലാത്ത, പകരക്കാരില്ലാത്ത യക്ഷി ആസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുസ്തകവുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.